പോലെ പുസ്തകം പറയുന്നത്. ഈ ലോകത്തിൽ ജീവിക്കുന്ന നാം ഓരോരുത്തരും ഈ ഒരു സത്യം തിരിച്ചറിയേണ്ടവരുമാണ്. ഈ ലോകത്തിൽ എന്നേക്കുമായുള്ള ജീവിതമല്ല നമുക്കുള്ളത്, കുറച്ചു കാലം മാത്രമാണ്. അതിനുശേഷം ഈ ലോകത്തിൽ നിന്ന് നമ്മുടെ ലക്ഷ്യം പ്രാപിക്കുന്നതിന് വേണ്ടി, നേടുന്നതിന് വേണ്ടി നാം പിരിഞ്ഞു പോവുക തന്നെ വേണം. പക്ഷെ നിർഭാഗ്യവശാൽ ആ ഒരു ചിന്ത മനുഷ്യ ജീവിതത്തിൽ നമുക്കില്ല എന്നതാണ്. നമുക്ക് ചുറ്റും അനേകർ അനുദിനമെന്നോണം രോഗത്തിലൂടെയും അപകടത്തിലൂടെയും മറ്റു പല കാര്യങ്ങളിലൂടെയും മരിച്ചു വീഴുമ്പോഴും നാം മരിക്കയില്ല എന്ന ചിന്തയിലാണ് ഓരോ മനുഷ്യനും ജീവിക്കുന്നത്. കൊറോണ വന്നപ്പോൾ നമുക്കറിയാം, നമുക്ക് ചുറ്റും എത്രയോ പെട്ടെന്നുള്ള മരണമാണ് നടന്നുകൊണ്ടിരുന്നത്. അന്നേരം നാം ചിന്തിക്കും, നമ്മളെ ഒന്നും ബാധിക്കത്തില്ല, നാം മരിക്കയില്ല. അങ്ങനെയാണ് മനുഷ്യ ജീവിതം. പക്ഷേ നാം മരിക്കുക തന്നെ ചെയ്യും, ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും. അത് നമ്മുടെ ജീവിതത്തിൽ, ഓരോരുത്തരുടെയും ജീവിതത്തിൽ സംഭവിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് മരണത്തെക്കുറിച്ച് ചിന്തയുള്ളവനാണ് ഈ ലോകത്തിൽ യഥാർത്ഥത്തിൽ ജീവിക്കുന്നതെന്നാണ് പറയുന്നത്. സങ്കീർത്തകൻ 90-ാം സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട്, ദൈവമേ, ജീവിതത്തിന്റെ ഹ്രസ്വത, ഷോർട്ട്നെസ് എന്നെ അവിടുന്ന് ഓർമ്മിപ്പിക്കണമേ, അതുവഴി ഞാൻ പ്രാർത്ഥനയാണ് നടത്തുന്നത്. എത്രമാത്രം വിശ്വാസത്തോടും എത്രമാത്രം താല്പര്യത്തോടും സ്നേഹത്തോടുകൂടി നമുക്ക് ചെയ്യാമോ, അത്രമാത്രം അതിന്റെ ഫലം മരിച്ചുപോയ പ്രിയപ്പെട്ടവർക്ക് ലഭിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, മരിച്ചു പോയ ഓരോരുത്തരോടും നാം കടപ്പെട്ടവരാണ്. അവരിൽ നിന്ന് അനേകം
മഹിമയിൽ വാഴും രക്ഷകനീശോ, മരണമടഞ്ഞ സഹോദരരേ, നിൻ തിരുകൃപയാൽ ശിക്ഷാവിധിയിൽ നിന്നു കരേറ്റാൻ കനിയണമേ. മഹിമയിൽ വാഴും രക്ഷകനീശോ, മരണമടഞ്ഞ സഹോദരരേ. ഇരുളിൽ നിന്നുമുയർത്തി ഇവരിൽ നിത്യവെളിച്ചം തൂകണമേ. ഇരുളിൽ നിന്നുമുയർത്തി ഇവരിൽ നിത്യവെളിച്ചം തൂകണമേ. നിൻ തിരുരക്തം വിലയായി നൽകി നീ വീണ്ടെടുത്തവരല്ലോ നാഥാ, നീ വീണ്ടെടുത്തവരല്ലോ.
എന്റെയും നിങ്ങളുടെയും ബലി സർവശക്തനും പിതാവുമായ ദൈവത്തിന് സ്വീകാര്യമാകുവാൻ വേണ്ടി പ്രാർത്ഥിക്കുവിൻ.
കർത്താവ് തന്റെ നാമത്തിന്റെ സ്തുതിക്കും മഹിമയ്ക്കും നമ്മുടെയും അവിടുത്തെ തിരുസഭ മുഴുവന്റെയും നന്മയ്ക്കുമായി അങ്ങേ കരങ്ങളിൽ നിന്ന് ഈ ബലി സ്വീകരിക്കുമാറാകട്ടെ.
സർവശക്തനും കാരുണ്യവാനുമായ ദൈവമേ, ഈ ബലി വഴി അങ്ങേ ദാസൻ ജോർജിനെ തന്റെ പാപങ്ങളിൽ നിന്ന് ക്രിസ്തുവിന്റെ രക്തത്തിൽ കഴുകി ശുദ്ധിയാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ജ്ഞാനസ്നാന ജലത്താൽ ശുദ്ധി പ്രാപിച്ചയാളെ അങ്ങേ കരുണാർദ്രമായ പാപമോചനത്താൽ അനവരതം അങ്ങ് പവിത്രീകരിക്കണമേ. ഞങ്ങളുടെ കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളേണമേ.
ആമേൻ.
കർത്താവ് നിങ്ങളോടുകൂടെ.
അങ്ങേ ആത്മാവോടും കൂടെ.
ഹൃദയങ്ങൾ ഉയർത്തുവിൻ.
കർത്താവിലേക്ക് ഞങ്ങൾ ഉയർത്തിയിരിക്കുന്നു.
നമ്മുടെ കർത്താവായ ദൈവത്തിന് നന്ദി പ്രകാശിപ്പിക്കാം.
അത് ഉചിതവും ന്യായവുമത്രേ.
കർത്താവേ, പരിശുദ്ധനായ പിതാവേ, സർവശക്തനും നിത്യനുമായ ദൈവമേ, ഞങ്ങളുടെ കർത്താവായ ക്രിസ്തു വഴി എങ്ങും എപ്പോഴും അങ്ങേക്ക് ഞങ്ങൾ കൃതജ്ഞതയർപ്പിക്കുന്നത് യഥാർത്ഥത്തിൽ ഉചിതവും ന്യായവും യോഗ്യവും രക്ഷാകരവുമാണല്ലോ. എന്തെന്നാൽ ഞങ്ങളെല്ലാവരും മരിക്കാതിരിക്കാൻ ഒരാൾ തന്നെ മരണം കൈവരിച്ചു. ഞങ്ങളെല്ലാവരും അങ്ങേക്ക് വേണ്ടി നിത്യമായി ജീവിക്കുവാൻ ഒരാൾ തന്നെ മരിക്കുവാൻ തിരുമനസ്സായി. ആകയാൽ ദൂതന്മാർ, മുഖ്യദൂതന്മാർ, ഭദ്രാസനന്മാർ, അധീശന്മാർ തുടങ്ങിയ എല്ലാ സ്വർഗീയ വൃന്ദങ്ങളോടും ചേർന്ന് അങ്ങേ മഹത്വം പ്രകീർത്തിച്ച് ഞങ്ങൾ അവിരാമം ആലപിക്കുന്നു.
പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. സൈന്യങ്ങളുടെ കർത്താവാം ദൈവം പരിശുദ്ധൻ. നിരുപമമങ്ങേ മഹിമകളാൽ നിറഞ്ഞു മഹിയും വിണ്ടലവും. ഹോസാന, ഹോസാന, അത്യുന്നതങ്ങളിൽ ഹോസാന. കർത്താവിൻ തിരുനാമത്തിൽ വരുവോനേറ്റം ധന്യനുമാ. ഹോസാന, ഹോസാന, അത്യുന്നതങ്ങളിൽ ഹോസാന.
കർത്താവേ, സർവവിശുദ്ധിയുടെയും ഉറവിടമായ അങ്ങ് സത്യമായും പരിശുദ്ധനാകുന്നു. ആകയാൽ അങ്ങേ ആത്മാവാൽ മഞ്ഞുകണം പോലെ ഈ കാണിക്കകൾ പവിത്രമാക്കണമേ. അങ്ങനെ ഞങ്ങൾക്കായി ഇവ ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ശരീരവും രക്തവുമായി തീരുമാറാകട്ടെ. അവിടുന്ന് ഒറ്റിക്കൊടുക്കപ്പെട്ട് സ്വമനസാലെ പീഡകൾ സഹിച്ചപ്പോൾ അപ്പമെടുത്ത് കൃതജ്ഞത പ്രകാശിപ്പിച്ച് മുറിച്ച് തൻ്റെ ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് അരുൾ ചെയ്തു, എല്ലാവരും ഇതിൽ നിന്ന് വാങ്ങി ഭക്ഷിക്കുവിൻ, എന്തെന്നാൽ ഇത് നിങ്ങൾക്ക് വേണ്ടി അർപ്പിക്കുവാനിരിക്കുന്ന എൻ്റെ ശരീരം ആകുന്നു. അപ്രകാരം അത്താഴം കഴിഞ്ഞ് പാനപാത്രമെടുത്ത് വീണ്ടും അങ്ങേക്ക് കൃതജ്ഞത പ്രകാശിപ്പിച്ച് തൻ്റെ ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് അരുൾ ചെയ്തു, എല്ലാവരും ഇത് വാങ്ങി ഇതിൽ നിന്ന് കുടിക്കുവിൻ, എന്തെന്നാൽ ഇത് നിങ്ങൾക്ക് വേണ്ടിയും അനേകർക്ക് വേണ്ടിയും പാപമോചനത്തിനായി ചിന്തപ്പെടാനിരിക്കുന്ന എൻ്റെ രക്തത്തിൻ്റെ നവീനവും സനാതനവുമായ ഉടമ്പടിയുടെ പാനപാത്രമാകുന്നു. ഇതു നിങ്ങൾ എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. വിശ്വാസത്തിന്റെ രഹസ്യം.
കർത്താവേ, അങ്ങ് വീണ്ടും വരുന്നതുവരെ അങ്ങേ മരണം ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു, അങ്ങേ ഉയർപ്പ് ഞങ്ങൾ ഏറ്റുപറയുന്നു.
ആകയാൽ കർത്താവേ, അവിടുത്തെ മരണവും ഉയർപ്പും ഓർത്തുകൊണ്ട് അങ്ങേ തിരുമുമ്പിൽ നിൽക്കുന്നതിനും അങ്ങയെ പരിചരിക്കുന്നതിനും അർഹരാക്കി തീർത്തതിന് ഞങ്ങൾ നന്ദി പറഞ്ഞുകൊണ്ട് ജീവന്റെ അപ്പവും രക്ഷയുടെ പാനപാത്രവും ഞങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുന്നു. ക്രിസ്തുവിന്റെ ശരീരത്തിലും രക്തത്തിലും പങ്കുചേരുന്ന ഞങ്ങളെ പരിശുദ്ധാത്മാവിൽ ഒന്നായി ചേർക്കണമെന്ന് താഴ്മയോടെ ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ, ലോകമെങ്ങും വ്യാപിച്ചു കിടക്കുന്ന അങ്ങേ സഭയെ ഓർക്കണമേ. രൂപതാധ്യക്ഷനായ സെബാസ്റ്റ്യൻ മെത്രാനോടും ജസ്റ്റിൻ സഹായ മെത്രാനോടും വൈദിക ഗണത്തോടുമൊത്ത് സഭയെ അങ്ങ് സ്നേഹത്തിന്റെ പൂർണ്ണതയിൽ എത്തിക്കണമേ.
ഈ ലോകത്തുനിന്ന് അങ്ങേ പക്കലേക്ക് വിളിച്ച അങ്ങയുടെ ദാസൻ ജോർജിനെ ഓർക്കണമേ. അങ്ങേ പുത്രന്റെ മരണത്തിന് സദൃശമായി അവിടുത്തോടൊന്നായി തീർന്ന ഇയാളെ അവിടുത്തെ ഉത്ഥാനത്തിലും ഒന്നാക്കണമേ.
ഉയിർപ്പിന്റെ പ്രത്യാശയോടെ നിദ്ര കൊള്ളുന്ന ഞങ്ങളുടെ സഹോദരങ്ങളെയും അങ്ങേ കാരുണ്യത്തിൽ മരണമടഞ്ഞ സകലരെ അങ്ങ് ഓർക്കുകയും അങ്ങേ മുഖത്തിന്റെ പ്രകാശത്തിലേക്ക് അവരെ സ്വീകരിക്കുകയും ചെയ്യണമേ. ഞങ്ങളെല്ലാവരിലും കനിയണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ദൈവമാതാവായ പരിശുദ്ധ കന്യകാമറിയവും വിശുദ്ധ യോസേപ്പ് പിതാവും അനുഗ്രഹീതരായ അപ്പോസ്തലന്മാരും അങ്ങേ പ്രസാദിപ്പിച്ച സകല വിശുദ്ധരോടും നിത്യജീവനിൽ പങ്കുചേരാൻ ഞങ്ങളെ അർഹരാക്കുകയും അങ്ങേ പുത്രനായ യേശുക്രിസ്തു വഴി ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ.
ക്രിസ്തുവിലൂടെ, ക്രിസ്തുവിനോട് കൂടെ, ക്രിസ്തുവിൽ തന്നെ സർവശക്തനായ ദൈവവും പിതാവുമായ അങ്ങേക്ക് പരിശുദ്ധാത്മാവുമായുള്ള ഐക്യത്തിൽ എല്ലാ ബഹുമതിയും മഹത്വവും എന്നും എന്നേക്കും.
ആമേൻ.
രക്ഷാ
അങ്ങേ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
കർത്താവേ, എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. ഞങ്ങളുടെ ദിനങ്ങളിൽ സമാധാനം കനിവാർന്നു നൽകണമേ. അനുഗ്രഹപൂർണമായ പ്രത്യാശയും ഞങ്ങളുടെ രക്ഷകനായ യേശു ക്രിസ്തുവിന്റെ ആഗമനവും നിങ്ങൾക്ക് ഞാൻ തരുന്നു എന്ന് അങ്ങേ അപ്പസ്തോലന്മാരോട് അരുൾ ചെയ്ത കർത്താവായ യേശു ക്രിസ്തുവേ, ഞങ്ങളുടെ പാപങ്ങളല്ല, പിന്നെയോ അങ്ങേ സഭയുടെ വിശ്വാസം തൃക്കൺ പാർത്ത് അങ്ങേ തിരുവുള്ളമനുസരിച്ച് സഭയ്ക്ക് സമാധാനവും ഐക്യവും നൽകുവാൻ കനിയണമേ. എന്നെന്നും ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന അങ്ങ് ഈ പ്രാർത്ഥന കേട്ടരുളണമേ.
ആമേൻ.
കർത്താവിന്റെ സമാധാനം നിങ്ങളോട് കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ.
അങ്ങേ ആത്മാവോടും കൂടെ.
നിങ്ങൾ പരസ്പരം സമാധാനം ആശംസിക്കുവിൻ.
ലോകത്തിൻ പാപങ്ങൾ നീക്കിടും ദൈവത്തിൻ കുഞ്ഞാടേ, ഞങ്ങളിൽ കനിയണമേ. ലോകത്തിൻ പാപങ്ങൾ നീക്കിടും ദൈവത്തിൻ കുഞ്ഞാടേ, ഞങ്ങൾക്കു ശാന്തി നൽകണമേ. ശാന്തി നൽകണമേ.
ഇതാ ദൈവത്തിന്റെ കുഞ്ഞാട്, ഇതാ ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്നവൻ. കുഞ്ഞാടിന്റെ വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരിക്കുന്നവർ അനുഗ്രഹീതർ.
കർത്താവേ, അങ്ങയുടെ ഭവനത്തിൽ പ്രവേശിക്കാൻ ഞാൻ യോഗ്യനല്ല. അങ്ങ് ഒരു വാക്കുച്ചരിച്ചാൽ മാത്രം മതി, എന്റെ ആത്മാവ് സുഖം പ്രാപിക്കും. കർത്താവേ, നിൻ കൃപയാൽ നിത്യവെളിച്ചം മൃതരാം നിൻ ദാസരിലായി വീശണമേ നീ. സ്വർഗത്തിൽ നിന്നരികിൽ ചേർത്തരുളേണം. സർവവിശുദ്ധരുമൊന്നായി സതതം വാഴാൻ. കർത്താവേ, നിൻ കൃപയാൽ നിത്യവെളിച്ചം മൃതരാം നിൻ ദാസരിലായി വീശണമേ നീ. സ്വർഗത്തിൽ നിന്നരികിൽ ചേർത്തരുളേണം. സർവവിശുദ്ധരുമൊന്നായി സതതം വാഴാൻ.
ജ്ഞാനസ്നാനത്താൽ ഇവരങ്ങേതായി, നിന്റെ ശരീരത്താൽ പോഷിതരായി. ജ്ഞാനസ്നാനത്താൽ അങ്ങേതായി, നിന്റെ ശരീരത്താൽ പോഷിതരായി. നിൻ തിരുരക്തത്താൽ ഇവർ മോചിതരായി. നിൻ ജീവബലിയാൽ മോചിതരായി. നിൻ തിരുരക്തത്താൽ ഇവർ മോചിതരായി. നിൻ ജീവബലിയാൽ മോചിതരായി. കർത്താവേ, നിൻ കൃപയാൽ നിത്യവെളിച്ചം മൃതരാം നിൻ ദാസരിലായി വീശണമേ നീ. സ്വർഗത്തിൽ നിന്നരികെ ചേർത്തരുളേണം. സർവവിശുദ്ധരുമൊന്നായി സതതം വാഴാം. കർത്താവേ, നിൻ കൃപയാൽ നിത്യവെളിച്ചം മൃതരാം നിൻ ദാസരിലായി വീശണമേ നീ. സ്വർഗത്തിൽ നിന്നരികെ ചേർത്തരുളേണം. സർവവിശുദ്ധരുമൊന്നായി സതതം വാഴാം.
പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമേൻ.
പോകുവിൻ, ദിവ്യപൂജ സമാപിച്ചു.
ദൈവത്തിനു നന്ദി.
മൃതശരീരം സംസ്കരിക്കുന്ന നമുക്ക് സർവ്വജീവജാലങ്ങളുടെയും നിദാനമായ ദൈവത്തോട് ഭക്തിപൂർവ്വം പ്രാർത്ഥിക്കാം. നാം ഇപ്പോൾ സംസ്കരിക്കുന്ന ഈ സഹോദരന്റെ നശ്വരമായ ശരീരം സർവശക്തനായ ദൈവം അനശ്വര മഹിമയോടെ ഉയർപ്പിച്ച് വിശുദ്ധരുടെ സമൂഹത്തിൽ ചേർത്തരുളട്ടെ. അവിടുന്ന് ഇയാളെ വിധിക്കുമ്പോൾ കരുണ കാണിച്ച് പാപങ്ങൾക്ക് പൊറുതിയും ശിക്ഷയിൽ നിന്ന് മോചനവും നൽകട്ടെ. നല്ലയിടയനായ ക്രിസ്തുനാഥൻ ഇദ്ദേഹത്തെ പിതൃഭവനത്തിലേക്ക് നയിച്ച് സ്നേഹിതയായ പിതാവുമായി രഞ്ജിപ്പിക്കട്ടെ. അങ്ങനെ സ്വർഗരാജ്യത്ത് ക്രിസ്തുനാഥന്റെ സന്നിധിയിൽ എല്ലാ വിശുദ്ധരോടുമൊത്ത് നിത്യാനന്ദം അനുഭവിക്കാനുള്ള ഭാഗ്യം ഇയാൾക്ക് കൈവരികയും ചെയ്യുമാറാകട്ടെ.
വരുവിൻ ധന്യവിശുദ്ധന്മാരെ, രക്ഷണമിയാൾക്കു നൽകാം. വരുവിൻ മാനവവൃന്ദമിയാളെ, എതിരേൽക്കാനതിമോദം. വഹിക്കുവിൻ കരതാരിണിയാളുടെ ആത്മാവിനെ നിങ്ങൾ. പരമോന്നതനാം കർത്താവിൻ തിരുസന്നിധി ചേർത്തിടുവിൻ. സന്നിധി ചേർത്തിടുവിൻ. നിന്നെ വിളിച്ചു മിശിഹാനാഥൻ തന്നെ സവിധം പോകാം. കൈക്കൊള്ളണമേ രക്ഷകനീശൻ തൻ തിരുകൃപയതിനാലേ, തൻ തിരുകൃപയതിനാലേ. പൂർവ്വപിതാവാം അബ്രാഹാമിനുടെ മടിയിൽ നിന്നെ അണയ്ക്കാം. മാലാഖമാർ നിരനിരയായി ആഗതരായിടട്ടെ, ആഗതരായിടട്ടെ. നാഥാ നിത്യവരാം വിശ്രാന്തി കൽപ്പിച്ചരുളണമേ. നാഥാ വിഘ്ന വെളിച്ചമിയാളെ ശോഭിതമാക്കണമേ, ശോഭിതമാക്കണമേ.
കാരുണ്യവാനായ പിതാവേ, അങ്ങയുടെ തൃക്കരങ്ങളിൽ ഈ സഹോദരന്റെ ആത്മാവിനെ ഞങ്ങൾ ഏൽപ്പിക്കുന്നു. ക്രിസ്തുവിൽ മരണമടഞ്ഞ എല്ലാവരെയും പോലെ ഇയാളും അവസാന ദിവസം ക്രിസ്തു ഉയർത്തെഴുന്നേൽക്കുമെന്ന് ഞങ്ങൾ ദൃഢമായി പ്രത്യാശിക്കുന്നു. അങ്ങയുടെ പൈതൃകമായ സ്നേഹത്തിൻ്റെയും ക്രിസ്തുവിൽ ഞങ്ങൾക്ക് വിശുദ്ധരുമായുള്ള സംസർഗത്തിന്റെ അടയാളമായി ഈ ദാസനങ്ങ് ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. പിതാവേ, അങ്ങയുടെ ദാസന് സ്വർഗകവാടം തുറന്നു കൊടുക്കണമേ. ഈ ലോകത്ത് ജീവിക്കുന്നവരായ ഞങ്ങൾ വിശ്വാസവചസ്സുകളിൽ പരസ്പരം ആശ്വാസം കണ്ടെത്തുവാൻ കൃപയരുളണമേ. ഞങ്ങളും ഒരിക്കൽ സ്വർഗത്തിൽ ചേർന്ന് വീണ്ടും ഈ സഹോദരനെ കാണുവാനും ക്രിസ്തുവിൽ നിത്യാനന്ദം അനുഭവിക്കുവാനും അനുഗ്രഹിക്കണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ.
ആമേൻ.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ദേവാലയത്തിലെ സമാപന ശുശ്രൂഷകളുടെ നേതൃത്വം.
സാറുകൾ തേടി നടക്കും മാൻപേടകളെ.